പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രിപ്പയർഡ് ആണ് ഇലക്ഷന് വേണ്ടിയുള്ള. അതിന്റെ പ്രിലിമിനറി ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള പോലീസ് ഡിപ്ലോയ്മെന്റ് സ്കീം ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി വരുന്ന കാര്യങ്ങളും കൂടെ കണക്കിലെടുത്ത് ഒരു ഫൈനലൈസ് ചെയ്യും അതിന്റെ പ്രോഗ്രാംസ്. ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഇലക്ഷന്റെ പ്രീ പോൾ ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് മെയിൻലി സ്ഥിരമായിട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യുക, അവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അതിന്റെ ഈ വർഷം ആരംഭം മുതൽ നമ്മള് 24 പേർക്കെതിരായിട്ട് കാപ്പ പ്രകാരമുള്ള നടപടിക്ക് റിപ്പോർട്ട് കൊടുത്തത്. അതിൻ പ്രകാരം ഓർഡർ വന്നിട്ട് 12 പേരെ ഇപ്പൊ കാപ്പ അനുസരിച്ച് ഡീറ്റെയിൻ ചെയ്തു. കൂടാതെ 15 പേർക്കെതിരായിട്ട് റെസ്ട്രിക്ഷൻ ഓർഡേഴ്സിന് വേണ്ടി DIGയിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് 7 പേർക്കെതിരായിട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട്. റെസ്ട്രിക്ഷൻ ഉണ്ട്, അവർക്ക് ജില്ലയിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞ ഓർഡേഴ്സ്. അങ്ങനെ അത്രയും നടപടിയുണ്ട്. കൂടാതെ CrPC 107 അല്ലെങ്കിൽ 110 സെക്യൂരിറ്റി പ്രൊസീഡിങ്സ് അനുസരിച്ച് ഏതാണ്ട് 240 പേർക്കെതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പെൻഡിങ് ആയിട്ടുള്ള നോൺ ബെയിലബിൾ വാറന്റ്സ് എക്സിക്യൂട്ട് ചെയ്യുന്നു. അത് ഇലക്ഷൻ കമ്മീഷൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് വാറണ്ട് എതിരായിട്ട് ഡ്രൈവ് നടത്തിക്കൊണ്ട് എല്ലാ ദിവസവും ഒരു ആവറേജ് 10-35ഓളം വാറന്റ്സ് എല്ലാ ദിവസവും എക്സിക്യൂട്ട് ചെയ്യുന്നു. അത് ഓരോ ദിവസം വെച്ച് നമ്മൾ മോണിറ്റർ ചെയ്യുന്നു. അപ്പൊ കോടതിയിൽ തന്നെ നേരിട്ട് കണക്കുകൾ എടുത്ത് നമ്മളുടെ കണക്കുമായിട്ട് താരതമ്യം ചെയ്ത് ആക്ച്വൽ പെൻഡൻസിയുള്ള എല്ലാ വാറന്റും എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ പോളിസി. അപ്പൊ നിരന്തരമായിട്ട് വാറന്റ്സിന് വേണ്ടി റെയ്ഡ് നടക്കുന്നതിന്റെ ഫലമായിട്ട് പല ആൾക്കാരും ഒളിവിൽ കഴിഞ്ഞിരുന്ന പല ആൾക്കാരും രംഗത്ത് വരികയും കോടതിയിൽ പോയി ഹാജരായി ജാമ്യം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോങ് പെൻഡിങ് വാറന്റ്സ് ഉണ്ട്. അതായത് പിടികിട്ടാപ്പുള്ളികളായിട്ടൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും അവർ കോടതിയിൽ ഹാജരാകാതെ നടക്കുന്ന വളരെയധികം വർഷങ്ങളായിട്ട് നിയമത്തിന് മുമ്പിൽ വരാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ 160 പേർ വരെ ഈ അടുത്തിടയ്ക്ക്, കഴിഞ്ഞ ജനുവരി തൊട്ട് ഇങ്ങോട്ട് അറസ്റ്റ് ചെയ്തു. 160 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പൊ ഇതൊരു നിരന്തരമായ പ്രോസസ്സാണ്. ഇലക്ഷൻ വരെ ഇത് തുടരും, ഇലക്ഷന് ശേഷം ഇതുണ്ടായിരിക്കും. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഞങ്ങള് ബോർഡർ ഡിസ്ട്രിക്ട്സുമായിട്ട് ഞങ്ങൾ മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. അതായത് മാംഗ്ലൂർ സിറ്റി പോലീസും ദക്ഷിണ കന്നഡ, കൂർഗ് ഈ 3 ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് SP level, DIG level conference നടത്തി. അപ്പൊ അന്ന് ഒരു ഡിസിഷൻ എടുത്തത് ഈ വാറൻസിന്റെ, അതായത് കേരളത്തിലെ നമുക്ക് കാസർഗോഡ് ജില്ലയിൽ കുറ്റകൃത്യം ചെയ്ത് ഉള്ള കർണാടക താമസിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്തത്.
അപ്പൊ അവരെ അറസ്റ്റ് ചെയ്യാൻ അവരുടെ ഒരു സഹകരണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തിരിച്ചു അവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്ത് കാസർഗോഡ് ജില്ലക്കാരുണ്ടെങ്കിൽ അവരെ പിടിച്ചു കൊടുക്കാൻ ഞങ്ങൾ ഒരു പരസ്പര ധാരണയിലെത്തിയിട്ടുണ്ട്. അപ്പൊ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ബോർഡർ ചെക്കിംഗ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ലിക്കർ അല്ലെങ്കിൽ NDPS, narcotic substances കടത്തുക, അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ ഉണ്ടാകുക, അങ്ങനെയുള്ള സാധനങ്ങൾ തടയാൻ വേണ്ടി നമുക്ക് പ്രധാനമായിട്ടും 18 എൻട്രി പോയിന്റ്സ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കർണാടക പോലീസുമായിട്ടുള്ള ധാരണ എന്ന് പറഞ്ഞാൽ അതിൽ പകുതി അവർ മാനേജ് ചെയ്യുക, പകുതി നമ്മൾ നോക്കുക എന്നുള്ളത്. അതായത് നമുക്ക് ഈ മാൻ പവർ സേവ് ചെയ്യാൻ വേണ്ടി ആണ് അങ്ങനെ ഒരു ധാരണ എത്തിയിട്ടുണ്ട്. അവർ സഹകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ എക്സസൈസ് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എക്സൈസുമായിട്ട് ജോയിന്റ് റെയ്ഡ്സ് നടത്തുന്നുണ്ട്. അത് ഓൾറെഡി രണ്ട് റെയ്ഡ് നടത്തി കഴിഞ്ഞു, ബാക്കി തുടരും. ഇല്ലിസിറ്റ് ലിക്കറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകൾ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ സെല്ലിൽ ഡിസ്ട്രിക്റ്റിലും DPOയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊരു നോഡൽ ഓഫീസറുണ്ട്, അഡീഷണൽ SP ആണ് നോഡൽ ഓഫീസർ. പിന്നെ വിവിധ ഇനി സെൻട്രൽ പോലീസ് ഫോഴ്സിനെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. 2 ദിവസത്തിനുള്ളിൽ 100-ഓളം സെൻട്രൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാസർഗോഡ് ജില്ലയിൽ വരും. അതൊരു ജനങ്ങളുടെ ഇടയിൽ ഒരു കുറച്ച് കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷറിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അവരുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ റൂട്ട് മാർച്ചസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തുന്നതായിരിക്കും. ഇതാണ് ജനറലായിട്ട് പറയാനുള്ളത്. Thank you.